ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കിപ്പം ഉള്ളത് നമ്മുടെ പാലക്കാടിന്റെ സ്വന്തം MLA-യും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ നമസ്കാരം, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning. Good morning.
Okay Rahul, എന്തുണ്ട് വിശേഷം? സുഖം?
ഓ, നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു.
ഓക്കെ, സുഖം സുഖം.
സുഖമായിട്ടിരിക്കുകയല്ലേ?
ഓക്കെ രാഹുൽ, ഇപ്പോൾ നമുക്ക് ഈ ധീരജിന്റെ ആ ഒരു വിവാദമാണ് കണ്ണൂരിൽ നിലനിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ ആദ്യം പോകുന്നതും. ഇപ്പോൾ ഈ ധീരജിനെ കൊന്ന കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല, എറിഞ്ഞിട്ടില്ല എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനത്തിൽ ഉയർന്നു വന്ന മുദ്രാവാക്യം. ഇനി ഈ കത്തിയുമായി വരുന്നവർക്ക് പുഷ്പചക്രം നൽകാമെന്ന് ഇന്നലെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ പ്രതികരണം വന്നിരുന്നു. രാഹുൽ, ഇന്നലെ നമ്മൾ ധീരജിന്റെ അച്ഛന്റെ കണ്ണുനീര് കൂടി കണ്ടൊരു ദിവസമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കണ്ണൂർ ശാന്തമായിരുന്നു. ഇപ്പോൾ വീണ്ടും കണ്ണൂരിൽ അശാന്തി പരക്കുകയാണോ?
കണ്ണൂരിൽ എല്ലാ കാലഘട്ടത്തിലും അശാന്തി പടർത്തിയിട്ടുള്ള ഏക രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. അപ്പോൾ ഈ വിഷയങ്ങളുടെ തന്നെ തുടക്കം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ യാതൊരുവിധമായ പൊളിറ്റിക്കൽ സെൻസുമില്ലാത്ത ഇക്കൂട്ടർ അടിച്ചു തകർക്കുകയാണ്. ആ അടിച്ചു തകർക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ഒരു CPM-ൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വന്നിട്ട് പറയുകയാണ്, ഇനിയും ഗാന്ധി പ്രതിമ അത് ഉമ്മറത്തല്ല അടുക്കളയിൽ കൊണ്ടുവച്ചാലും അടിച്ചു തകർക്കും എന്ന് പറയുന്ന തരത്തിൽ ഗാന്ധി വിരുദ്ധത അവിടെ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ അതല്ലേ അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അതിനുശേഷം ഗാന്ധി സ്തൂപം അടിച്ചു തകർത്തതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു യാത്ര നടത്തുന്നു. ആ യാത്രയിലേക്ക് യാതൊരുവിധമായ കാരണവുമില്ലാതെ പ്രകോപനവുമില്ലാതെ അനാവശ്യമായി വന്ന് അക്രമം അഴിച്ചുവിടുന്നു, പ്രകോപനം സൃഷ്ടിക്കുന്നു, കല്ലെറിയുന്നു, ആ പ്രവർത്തകരെ മർദ്ദിക്കുന്നു. അങ്ങനെ ഒരു, ഞാൻ ചോദിച്ചോട്ടെ, ഒരു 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 യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, ഏത് യുവജന സംഘടനയുടെ ആയാലും ഒരു സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന ഒരു യാത്രയിലേക്ക് ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളൊരു സാഹചര്യം ഇതിനു മുമ്പ് രാഷ്ട്രീയ കേരളം എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ബോധപൂർവമായി സംസ്ഥാനത്തിനകത്തെ ഭരണസ്തംഭനവും ഭരണ തകർച്ചയും അത് ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി അക്രമം ചർച്ച ചെയ്താൽ CPM-ന് അത്ര കുഴപ്പമില്ല, കാരണം അവർക്ക് ലെജിറ്റിമേറ്റ് ആണ്. ഇപ്പോൾ അങ്ങിവിടെ ധീരജിൻ്റെ അച്ഛൻ്റെ കണ്ണുനീരിനെ പറ്റി പറഞ്ഞല്ലോ. ധീരജിൻ്റെ അച്ഛൻ്റെ കണ്ണുനീരിനെ പൂർണ്ണമായും മാനിക്കുന്നു. ധീരജ് കൊല ചെയ്യപ്പെടുവാൻ പാടില്ല. പക്ഷേ കണ്ണൂരിൽ ഏറ്റവും അധികം കരയുന്നത് കോൺഗ്രസിൻ്റെ കുടുംബങ്ങളല്ലേ? ഷുഹൈബിൻ്റെ അടക്കം എത്രയെത്ര ആളുകൾ, സജിത് ലാലിൻ്റെ അടക്കം എത്രയെത്ര ആളുകളെയാണ് ഇവർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് CPM ദയവ് ചെയ്ത്, ഇപ്പം ഞാൻ ഇന്നലെ ആ വിഷയത്തിനകത്ത് വളരെ ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞു, ഇപ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നുണ്ടായ ഒരു മുദ്രാവാക്യത്തെ അതിനെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല.
അപ്പോൾ ധീരജിനെ കുത്തിയ കത്തി അത് ഞങ്ങളുടെ കയ്യിലില്ല. ധീരജിനെ കുത്തിയപ്പോൾ പടർന്ന ചോര ഞങ്ങളുടെ കൈകളിൽ പറ്റിയിട്ടില്ല. 4 വർഷമായൊരു കേസ് അത് പുനരന്വേഷിക്കണം എന്ന ഡിമാൻഡ് മുന്നോട്ട് വയ്ക്കുന്ന DYFI പ്രസിഡൻ്റല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്. ഒരു CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസ് പുനരന്വേഷിക്കണം, കാരണം ആ കത്തി ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. കേരള പോലീസ് തന്നെയല്ലേ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് വളരെ സമഗ്രമായ ശക്തമായ അന്വേഷണം ആവശ്യമാണ്. ധീരജിൻ്റെ കുടുംബത്തിന് യഥാർത്ഥ നീതി കിട്ടണം, എല്ലാ കുടുംബങ്ങൾക്കും നീതി കിട്ടണം.
പക്ഷേ രാഹുൽ, ഇപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
ആ വിഷയത്തിനകത്തൊരു തർക്കവുമില്ല.
കാരണം അത് ഇപ്പോൾ ഈ കത്തി കണ്ടെത്താത്തത് കൊണ്ട് മാത്രം നിഖിൽ പൈലി കുറ്റക്കാരനാകില്ല എന്നൊരു നിലപാടിലേക്ക് എത്താൻ കഴിയുമോ? കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സമാനമായ രീതിയിൽ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ CPM-ന് DYFIക്കാവട്ടെ SFIക്കാകട്ടെ അവർക്കും ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാമല്ലോ. ഇപ്പോൾ കോൺഗ്രസ് പോലൊരു പാർട്ടി, ധാർമ്മികമായി പലപ്പോഴും പല മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിക്ക് ഈ നിഖിൽ പൈലി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടും കത്തി കണ്ടെത്താത്തത് കൊണ്ട് മാത്രം അയാൾ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഈ നിഖിൽ പൈലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ താൻ സംഘടനയിൽ നിന്നും മറ്റ് സ്ഥാനമാനങ്ങളൊന്നും വഹിക്കാത്തത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, താൻ രാജിവെക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നു. പക്ഷെ അപ്പോൾ പോലും അദ്ദേഹം പറയുന്നത് താൻ സുധാകരന്റെ കുട്ടി തന്നെയാണെന്നാണ് പറയുന്നത്.
ഞാൻ ആ കേസിൻ്റെ ഒരു മെറിറ്റിലേക്ക് കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ധീരജിൻ്റെ കൊലക്കേസിനകത്തെ പ്രതികൾ ആരുമായിക്കോട്ടെ, ആ ആളുകൾ ശിക്ഷിക്കപ്പെടണം. ഏത് കൊലക്കേസിലെ പ്രതികളായാലും ശിക്ഷിക്കപ്പെടണം, അതിനകത്ത് തർക്കമില്ല. പക്ഷേ ആ കേസ് താങ്കൾ സൂക്ഷ്മമായി പഠിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ആ കേസിൻ്റെ ഒരു മെറിറ്റിലേക്ക് നമ്മൾ കടക്കാൻ, ഞാൻ തൽക്കാലം അതിൻ്റെ മെറിറ്റിലേക്ക് കടന്ന ആ ഒരു ചർച്ചയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആ കുടുംബവും ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, സ്വാഭാവികമായിട്ട് അവരെ വേദനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ആ കേസിനകത്തെ പ്രോസിക്യൂഷൻ്റെ നിരവധിയായ വീഴ്ചകൾ കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞാനല്ല, കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞാനെന്താ പറയുന്നത്, കുറ്റമറ്റൊരു പുനരന്വേഷണം ആവശ്യമാണ് ആ കേസിനകത്ത്. അത് ഏത് ഏജൻസി വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ, നമ്മൾ വളരെ ഓപ്പൺ മൈൻഡഡ് ആണ്. കുറ്റമറ്റ ഒരു അന്വേഷണം ആ വിഷയത്തിനകത്ത് ആവശ്യമാണ്. അതിനകത്ത് നീതി ആ കുടുംബത്തിന് ലഭിക്കണം, അത്രയും എനിക്ക് പറയാമല്ലോ. അതേ എൻ്റെ വാദമുള്ളൂ. അതിനകത്ത് ആരാണോ കുറ്റവാളികൾ, ആ കുറ്റവാളികളെ കോടതി കണ്ടെത്തി ശിക്ഷിക്കട്ടെ, അതിനകത്ത് ഒരു തർക്കവും നമുക്കാർക്കുമില്ല. പക്ഷേ അതിനകത്തെ പ്രോസിക്യൂഷൻ്റെ നിരവധിയായ വീഴ്ചകളെപ്പറ്റി പല കുറിയായി കോടതിയുടെ പരാമർശങ്ങളുണ്ട്. ആ വീഴ്ചകൾ പരിഹരിക്കുവാനായിട്ടുള്ളൊരു സമീപനം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ടാണ് ആത്മാർത്ഥമായിട്ടുണ്ടാകാത്തത്? അവരുടെ ഒരു സഹപ്രവർത്തകനല്ലേ കൊല്ലപ്പെട്ടത്? ഇപ്പം ഞങ്ങളുടെ കാര്യം നോക്കൂ, ഞങ്ങളുടെ 2 സഹപ്രവർത്തകർ കൃപേഷും ശരത്ലാലും കൊല ചെയ്യപ്പെട്ടു. ഈ സംസ്ഥാന സർക്കാർ അതിൻ്റെ അന്വേഷണത്തെ അട്ടിമറിക്കുവാൻ പലവിധമായ ശ്രമങ്ങൾ നടത്തി. ഞങ്ങൾ നടത്തിയ തുടർച്ചയായ ഫോളോ അപ്പുകളുണ്ട്. ഞങ്ങൾ സുപ്രീം കോടതി വരെ പോയി നടത്തിയ പോരാട്ടങ്ങളുണ്ട്. ആ പോരാട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തം ചൊരിഞ്ഞ ഒരാളുടെ ആ ഒരു ചോര നീതി ലഭിക്കാതെ പോകുവാൻ പാടില്ല. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തം ചൊരിഞ്ഞൊരു രക്തസാക്ഷിയുടെ കുടുംബത്തിൻ്റെ കണ്ണീരിന് നീതി ലഭിക്കുവാൻ നീതി ലഭിക്കാതെ പോകുവാൻ പാടില്ല എന്ന ഞങ്ങളുടെ നിശ്ചയദാർഢ്യം അതിനകത്തുണ്ട്. ആ നിശ്ചയദാർഢ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കാണിക്കട്ടെ. അത് ധീരജിൻ്റെ കൊലപാതകത്തിൽ മാത്രമല്ല, അഭിമന്യുവിൻ്റെ കൊലപാതകത്തിൽ കാണിക്കട്ടെ. ആ അഭിമന്യുവിൻ്റെയും ധീരജിൻ്റെയും അടക്കമുള്ള ഈ അടുത്ത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള കൊലപാതകങ്ങൾക്കകത്ത് ആ രക്തസാക്ഷികൾക്ക് നീതി കിട്ടുവാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ പാർട്ടി നടത്തട്ടെ. എന്താ ഈ വെഞ്ഞാറമൂട് കൊലപാതകം? കോൺഗ്രസിൻ്റെ പേരിലാണല്ലോ ആദ്യം ആരോപിക്കപ്പെട്ടത് ആ കുറ്റം. എന്താ ഈ കായംകുളത്തെ കൊലപാതകം, സിയാദിൻ്റെ കൊലപാതകം? കോൺഗ്രസിൻ്റെ പേരിലാണല്ലോ ആദ്യം അത് ആരോപിക്കപ്പെട്ടത്. അതിനുശേഷം എങ്ങനെയൊക്കെയാണ് ആ കേസ് തിരിഞ്ഞു മറിഞ്ഞു വന്നിട്ടുള്ളത്? അപ്പം ഈ കാലഘട്ടത്തിലൊന്നും ഞങ്ങൾ അധികാരത്തിലില്ല. ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അധികാരത്തിൻ്റെ സ്വാധീനം ഉപയോഗിക്കാൻ കഴിയില്ല.
രാഹുൽ, എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിരുന്നു.
അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഞാൻ പറയുന്നത് എന്താണ്, അതൊരു
എല്ലാ കാലത്തും സർക്കാരുകൾ മാറി മാറി ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. പലരും പിടിയിലായിട്ടുണ്ട്. പല കേസുകളും ഒരു തെളിവുമില്ലാതെ ഇപ്പോഴും പ്രതികൾ നമ്മുടെ നാട്ടിൽ വിലസുന്ന സാഹചര്യവുമുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പോ ഈ ധീരജന്റെ അച്ഛന്റെ കണ്ണുനീരിനൊന്നും ഒരു വിലയുമില്ല എന്നാണ്.
ഞാനതല്ലേ പറയുന്നത്, ഞാൻ ആ കണ്ണുനീരിനോടൊപ്പമാണ്. ആ കണ്ണുനീരിന് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാനൊരു പോയിന്റിലെങ്കിലും ആ കൊലപാതകത്തെ നീതീകരിക്കുന്നൊരു വാക്ക് എൻ്റെ വായിൽ നിന്നുണ്ടായിട്ടുണ്ടോ? പിന്നെ ആൾക്കൂട്ടത്തിനിടയിലുണ്ടായൊരു മുദ്രാവാക്യത്തെ അത് ഒരു തരത്തിലും ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല.
പക്ഷെ ഇപ്പോഴും നിഖിൽ പൈലി കുറ്റക്കാരനാണെന്ന് യൂത്ത് കോൺഗ്രസ് പറയുന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ആ കത്തി അതിനകത്ത് കുറ്റക്കാരനാണെന്ന് കൺക്ലൂസീവായി പറയാൻ യൂത്ത് കോൺഗ്രസിന് എന്താണ് അവകാശമുള്ളത്? കോടതി കണ്ടെത്തട്ടെ. കോടതി കണ്ടെത്തി കഴിഞ്ഞാൽ, കോടതി ഇപ്പോൾ ഒരാളെ കുറ്റവാളിയാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് അതിനെ മാനിക്കാതിരിക്കാൻ എന്താണ് പ്രയാസമുള്ളത്? അതിനെ മാനിക്കാതിരിക്കാൻ ഒരു ബുദ്ധിമുട്ടും യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിനോ ഒന്നുമില്ല. ഞാൻ ആ കൊലപാതകം എന്നല്ല, ഞാൻ ഈ വടുവത്ത ഭാഷയിൽ വട്ടത്തിൽ നിങ്ങളും കൊല്ലപ്പെടാൻ പാടില്ല, ഞങ്ങളും കൊല്ലപ്പെടാൻ പാടില്ല, അങ്ങനെ ആ ലൈൻ സ്വീകരിക്കുന്ന ആളല്ല. ആരും കൊല്ലപ്പെടാൻ പാടില്ല. കൊലപാതകമല്ല അല്ലെങ്കിൽ അക്രമമല്ല രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് നല്ല ആർജവത്തോടു കൂടി ഉച്ചത്തിൽ രാഷ്ട്രീയം വിളിച്ചു പറയുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനകത്ത് ക്ലാരിറ്റിയുടെ കുറവൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഇന്നലെ പോലും ഉണ്ടാകുന്ന സംഭവ വികാസം എന്താണ്? CPM ജില്ലാ സെക്രട്ടറി 4 വർഷക്കാലം കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ അടക്കി ഭരിച്ച മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന വ്യക്തി, അയാൾ വന്നിട്ട് പറയുകയാണ് പുഷ്പചക്രം സമർപ്പിക്കും. ആൾക്കൂട്ടത്തിൻ്റെ മുദ്രാവാക്യം അത് നമ്മൾ പൂർണ്ണമായി റദ്ദ് ചെയ്യുന്നു, ബാലൻസിങ് അല്ല. ഞാൻ ചോദിക്കുന്ന ആൾക്കൂട്ടത്തിൻ്റെ മുദ്രാവാക്യമാണോ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടത്? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നൊരു വ്യക്തി, CPM ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പുഷ്പചക്രം സമർപ്പിക്കുമെന്ന് പറഞ്ഞതാണോ നമ്മൾ ഗ്രാവിറ്റിയോട് കൂടി എടുക്കേണ്ടത്? പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ പ്രസ്താവന അർഹിക്കുന്ന അപകടത്തിൻ്റെ മൂല്യത്തിനനുസരിച്ചിട്ടുള്ള വാർത്തകൾ കൊടുത്തിട്ടില്ല എന്നുള്ള പരിഭവം അതിശക്തമായി പ്രതിഷേധമായി എനിക്കുണ്ട്. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം ആ മലപ്പട്ടത്ത് പോയിട്ട് ആ യോഗത്തിൽ ഞാനാണത് പ്രസംഗിക്കുന്നതെങ്കിൽ എത്ര ദിവസത്തെ നിങ്ങളുടെയൊക്കെ ചർച്ചകളാകുമായിരുന്നു അത്? എത്ര ദിവസത്തെ തുടർച്ചയായ വാർത്തകളാകുമായിരുന്നു? ഞാനങ്ങനെ പറയാൻ പാടില്ല, ഞാനങ്ങനെ പറയുകയുമില്ല. കാരണം എന്താ, ഞാൻ ഉത്തരവാദിത്തപ്പെട്ടൊരു പൊതുപ്രവർത്തകനാണ്, ഞാൻ ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. എൻ്റെ വാക്കുകൾ എൻ്റെ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെ സ്വാധീനിക്കും.
ഞാൻ എൻ്റെ അത്തരത്തിലൊരു വാക്കുകളുണ്ട് എങ്കിൽ അത് പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെ ഒരു മോശപ്പെട്ട വഴിയിലൂടെ യാത്ര ചെയ്യുവാൻ പ്രേരിപ്പിക്കും. കാരണം അതൊരു ആഹ്വാനമാണ്, ഞാനൊരു പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷനാണ് എന്ന് പറയുന്നത് പോലെ ഒരു ജില്ലയുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാളുടെ അത്തരത്തിലുള്ളൊരു ആഹ്വാനം എന്ന് പറയുന്നത് അവിടുത്തെ അണികൾക്ക്, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ CPM-ന്റെ പ്രത്യേകത എന്താണ്? അക്രമമാണ് പ്രത്യയശാസ്ത്രം. ആ അക്രമം പ്രത്യയശാസ്ത്രമായി തലയ്ക്കകത്ത് അരാജക രാഷ്ട്രീയത്തെ പേറി നടക്കുന്ന ഒരു സമൂഹത്തെ നോക്കിയിട്ട് പുഷ്പചക്രം വയ്ക്കുമെന്ന് പറയുന്നത് അവിടുത്തെ യുവജനക്ഷേമ ബോർഡിൻ്റെ ജില്ലാ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള DYFIയുടെ ജില്ലാ സെക്രട്ടറി ഒരു ചെറുപ്പക്കാരുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് പറയുകയാണ് റീത്ത് വയ്ക്കും. അപ്പോൾ അതൊക്കെ എന്ത് സന്ദേശമാണ്? ഇതാണോ യുവജനക്ഷേമം? ഒരു ചെറുപ്പക്കാരൻ്റെ നെഞ്ചത്ത് റീത്ത് വയ്ക്കുന്നതിനെയാണോ നിങ്ങൾ ക്ഷേമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അത്തരത്തിൽ ഗൗരവതരമായ പ്രസ്താവനകൾ, ഗൗരവതരമായ കലാപ ആഹ്വാനങ്ങൾ, അക്രമ ആഹ്വാനങ്ങൾ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിന് വേണ്ടത്ര ഗൗരവം കേരളത്തിൻ്റെ മുഖ്യധാര മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്.
KK രാഗേഷിന്റെ ഇന്നലത്തെ പ്രസ്താവന അത് ഈ സംഭവിക്കാൻ പറയാൻ പാടില്ലാത്തൊരു പ്രസ്താവന തന്നെയാണ്. രാഹുൽ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു കലാപ ആഹ്വാനത്തിലേക്ക് അടക്കം വഴിവെക്കുന്ന തരത്തിലൊരു പ്രസ്താവനയാണ്. പക്ഷേ രാഹുൽ, അപ്പോഴും ഈ മുദ്രാവാക്യം ഉയർന്നു, പ്രതിഷേധ പ്രകടനത്തിടെ മുദ്രാവാക്യം ഉയർന്നു എന്നുള്ളത് ശരിയാണ്. ആരോ ഒരാൾ വിളിച്ച മുദ്രാവാക്യം, ആ മുദ്രാവാക്യം ഉയരാൻ പാടുണ്ടായിരുന്നതല്ല, അത് തെറ്റാണെന്ന് രാഹുൽ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നു. ഒരച്ഛനെ ആ മുദ്രാവാക്യം വീണ്ടും വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇന്നലെ പോലും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തെ അത്രമേൽ സങ്കടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അങ്ങ് ധീരജിന്റെ അച്ഛനോട് മാപ്പ് പറയാൻ തയ്യാറാണോ?
അല്ല, ആ പിതാവിൻ്റെ ഇന്നലത്തെ വിഷമം എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഞാൻ ഷുഹൈബിൻ്റെ വാപ്പയോട് നിരന്തരമായി സംവദിക്കുന്ന ഒരാളാണ്, നിരന്തരമായി സംസാരിക്കുന്ന ഒരാളാണ്. ഇതേ കണ്ണൂർ ജില്ലയിലാണ് ഷുഹൈബിനെ അറിയാമല്ലോ, വല്ലാണ്ടൊന്ന് കളിച്ചപ്പോൾ തുണ്ടം തുണ്ടമാക്കിയത് ഓർമ്മയില്ലേ എന്ന മുദ്രാവാക്യം CPM ഇന്ന് പോലും CPM നിഷേധിച്ചിട്ടില്ലാത്ത മുദ്രാവാക്യമാണെന്ന് ആലോചിക്കണം. നിങ്ങൾ ഈ രണ്ട് രാഷ്ട്രീയ സംസ്കാരം കൂടി തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ധീരജിനെതിരായിട്ട് അത്തരത്തിലൊരു മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആ മുദ്രാവാക്യത്തെ പരിപൂർണമായി ഡിസോൺ ചെയ്യുകയാണ് KPCC president ഞാനും ചെയ്തത്. അതുണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ നിലപാട്. പക്ഷേ CPM ഇന്നും നിഷേധിച്ചിട്ടില്ലാത്തൊരു മുദ്രാവാക്യമുണ്ട് കണ്ണൂർ ജില്ലയിൽ. ഇതേ കണ്ണൂരിൽ തന്നെ നിങ്ങൾ എടയന്നൂരിലേക്ക് പോയാൽ ഷുഹൈബിൻ്റെ കുടുംബത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ കുടുംബത്തിൻ്റെ കണ്ണീര് നിങ്ങൾക്ക് ഒപ്പാൻ കഴിയും. ആ കുടുംബത്തിൻ്റെ വേദന നന്നായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ധീരജിൻ്റെ പിതാവിൻ്റെ വേദനയെ പൂർണ്ണമായി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ, ഞാൻ അങ്ങനെ ഒരു പിതാവിൻ്റെ വേദന കാണുന്ന ഒരാളാണ്, ആ പിതാവുമായി നിരന്തരം സംസാരിക്കുന്ന ഒരാളാണ്. ധീരജിൻ്റെയും ഷുഹൈബിൻ്റെയും ഒക്കെ പിതാക്കന്മാർ അവരുടെ മക്കളുടെ വിയോഗത്തിന് ശേഷവും വീണ്ടും വേട്ടയാടപ്പെടുവാനോ വേദനിക്കപ്പെടുവാനോ പാടില്ല എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് തർക്കമില്ല. ഷുഹൈബിൻ്റെ കുടുംബത്തിന് നീതി വേണമെന്ന് ഞാൻ പറയുന്ന, ശരത്ലാലിൻ്റെ കൃപേഷിൻ്റെ കുടുംബത്തിന് നീതി വേണമെന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് അതേ ആർജവത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത് ധീരജിൻ്റെ കുടുംബത്തിന്, അഭിമന്യുവിൻ്റെ കുടുംബത്തിന്, മിഥിലാജിൻ്റെ കുടുംബത്തിന്, ഹക്കിൻ്റെ കുടുംബത്തിന്, സിയാദിൻ്റെ കുടുംബത്തിന് ഒക്കെ നീതി ലഭിക്കണം. അതിനകത്ത് എന്താ തർക്കമുള്ളത്? ഒരു ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് കൊലപാതകമല്ല, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അക്രമമല്ല. ഒരു തരം അക്രമങ്ങളെ നമുക്ക് നീതീകരിക്കുവാനായിട്ട് കഴിയുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കുടുംബങ്ങൾക്കൊക്കെ നീതി ലഭിക്കണമെങ്കിൽ ഇപ്പോൾ ഷുഹൈബിൻ്റെ വിഷയത്തിനകത്ത്, ശരത്ലാലിൻ്റെ കൃപേഷിൻ്റെ വിഷയത്തിനകത്ത് ഞങ്ങൾ നടത്തിയതുപോലെയുള്ള കൃത്യതയാർന്ന ഫോളോ അപ്പുകൾ ദൗർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ രക്തസാക്ഷികളുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്നുമില്ല. അപ്പോൾ ആ കണ്ണീരിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ ആ പാർട്ടിയാണ്.
ശരി, എപ്പോഴും ഒരു കുറ്റവാളികളിലേക്കൊക്കെ എത്തട്ടെ, നീതി ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ശരി, ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോഴും ശ്രീ Rahul Mankutathil ഈ നിഖിൽ പൈലിക്കൊപ്പം അതല്ലെങ്കിൽ ഈ മുദ്രാവാക്യങ്ങൾക്കൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ പല ഹാൻഡിലുകളിൽ നിന്നും അനുകൂലമായിട്ടുള്ള ഈ പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, പലരും ചെയ്യുന്നുണ്ട്, മുദ്രാവാക്യങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ തന്നെ വേണമെന്നുള്ള രീതിയിൽ ആഹ്വാനങ്ങൾ നടക്കുന്നുണ്ട്. ഇവർക്കെതിരെയൊക്കെ യൂത്ത് കോൺഗ്രസ് ഒരു കർശനമായ നടപടിക്ക് മുതിരുമോ?
ഒരു കാലത്തും അക്രമം ഞങ്ങളുടെ പ്രത്യയശാസ്ത്രമല്ല. അതിനകത്ത് അതിനെ ഏതെങ്കിലും തരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വടിവൊത്ത വട്ടത്തുള്ള ഭാഷയിൽ നിങ്ങളും കൊല്ലപ്പെടാൻ പാടില്ല ഞങ്ങളും കൊല്ലപ്പെടാൻ പാടില്ല എന്നോ പാടത്ത് പണി വരമ്പത്ത് കൂലിയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അക്രമം ഉണ്ടാകാൻ പാടില്ല, അതിനകത്ത് രണ്ടാമതൊരു അഭിപ്രായം എനിക്കില്ല. പിന്നെ നവമാധ്യമ ഹാൻഡിലുകളിലൂടെ വരുന്ന എല്ലാ പ്രചരണങ്ങളുടെയും പൂർണ്ണമായ ഉത്തരവാദിത്വം പ്രസ്ഥാനമെന്ന നിലയിൽ ഏറ്റെടുക്കാൻ കഴിയുമോ? അതങ്ങനെ ഏറ്റെടുക്കാൻ കഴിയുക?
ശരി രാഹുൽ, ഒരൊറ്റ കാര്യം കൂടി.
പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും
ഇപ്പം എന്താണെങ്കിലും മലപ്പട്ടത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്, അതെന്തോ പറ്റിപ്പോയി. പക്ഷെ അതിപ്പോ കണ്ണൂരിൽ ആകെ ഒരു അശാന്തി വിതച്ചിട്ടുണ്ട് എന്ന കാര്യം ശരിയാണ്. കാരണം മുൻപെങ്ങും അല്ലെങ്കിൽ പണ്ട് നമ്മൾ കണ്ട കണ്ണൂരിന് സമാനമായ രീതിയിലേക്കൊക്കെ പോകുന്നു, പോലീസ് നടപടി ഉണ്ടാകുന്നു, അവിടെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തുന്നു, ഇന്നിപ്പോൾ കുറച്ച് നേതാക്കൾക്കെതിരെ കേസിലേക്കൊക്കെ എടുത്തിരിക്കുന്നു. ഈ സംഭവത്തിന് ഒരു പര്യവസാനം വേണമല്ലോ. ഇതിനെ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്? ഇനി ചർച്ചകളിലൂടെയൊക്കെ പരിഹരിക്കാനാണോ? ഈ വിഷയം എങ്ങനെ അവസാനിപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം?
നാട്ടിൽ സമാധാനം ഉണ്ടാകണമെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് തർക്കമൊന്നുമില്ല. അതിനകത്ത് എന്ത് വിട്ടുവീഴ്ചയ്ക്കും അതിനകത്ത് ഈഗോലെസ്സായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നാട്ടിൽ സമാധാനം ഉണ്ടാകണം, അതിനകത്ത് പ്രത്യേകിച്ച് നമ്മുടേതായ ഈഗോസ് ഒന്നുമില്ല. പക്ഷേ ഇതിനകത്തെ പ്രശ്നം എന്താണ്? ഇതിനകത്തെ പ്രശ്നം ഇന്നലെ കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരായിട്ട് കേസെടുത്തു, വിജിൽ മോഹനെതിരായിട്ട്. വിജിൽ മോഹൻ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടോ? അപ്പം വിജിൽ മോഹനെതിരായിട്ട് കേസ്, പക്ഷേ കെ കെ രാഗേഷിനെതിരായിട്ട് കേസില്ല. യഥാർത്ഥ കലാപാഹ്വാനം കൊല്ലുമെന്ന് പറഞ്ഞത് കെ കെ രാഗേഷ് അല്ലേ?
ആ കെ കെ രാഗേഷിനെതിരായിട്ട് കേസില്ല. ഒരു പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ. ഇപ്പോൾ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ മറ്റ് കേസുകൾ എടുക്കട്ടെ. കലാഭവനത്തിൻ്റെ കേസ് എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനെതിരായിട്ട് എടുക്കാൻ കഴിയുക? അപ്പോൾ അങ്ങനെ കേസിനകത്ത് പോലും പോലീസിനകത്ത് കൃത്യമായ ഏകപക്ഷീയമായ സമീപനമുണ്ട്, നീതിരാഹിത്യത്തിൻ്റെ സമീപനമുണ്ട്. അപ്പോൾ അത് പ്രശ്നം അവസാനിപ്പിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞങ്ങളിത് വ്യാപിപ്പിക്കാൻ ശ്രമിച്ചോ? ഞങ്ങൾ ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ട് മലപ്പട്ടത്ത് അവിടെ മാത്രമാണ് ഞങ്ങൾ പ്രതിഷേധം നടത്തിയത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ കണ്ണൂർ സെൻട്രലിലേക്ക് പ്രതിഷേധത്തെ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ എന്താ ചെയ്തത്? ഇവരെന്താ ചെയ്തത്? ഇവർ തളിപ്പറമ്പയിൽ, ഇവർ പയ്യന്നൂരിൽ, ഇവർ കല്യാശ്ശേരിയിൽ, ഇവർ മലപ്പട്ടത്ത്, ഇവർ കണ്ണൂർ ടൗണിൽ കോൺഗ്രസിൻ്റെ ഓഫീസുകൾക്ക് നേരെ അക്രമം, കോൺഗ്രസിൻ്റെ കൊടിമരങ്ങൾക്ക് നേരെ അക്രമം, കോൺഗ്രസിൻ്റെ ബോർഡുകൾക്ക് നേരെ അക്രമം, അങ്ങനെ വ്യാപകമായ അക്രമം അഴിച്ചു വിടുന്നു. ഗാന്ധിയുടെ സ്തൂപം വെച്ചാൽ അടിച്ചു തകർക്കുമെന്ന് പറയുന്നു. അപ്പോൾ കണ്ണൂരിലാകെ ഈ അക്രമത്തെ വളർത്തുന്നത്, വ്യാപിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഞാൻ കൃത്യമായി സൂചിപ്പിച്ചല്ലോ, ഭരണപരാജയമുണ്ട്, ഭരണസ്തംഭനമുണ്ട്. ആ ഭരണപരാജയത്തെയും ഭരണസ്തംഭനത്തെയും മറച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ബോധപൂർവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പൊറാട്ട് നാടകമാണ്. അവർക്ക് തെരുവിൽ രക്തം വീഴണം. കാരണം ആ രക്തം വീഴ്ത്തിയതിൻ്റെ ലെജിറ്റിമസി അവർക്കുണ്ട്, ലെഗസിയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതവർക്ക് പ്രശ്നമല്ല. അതിനപ്പുറം ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന യഥാർത്ഥ വിഷയങ്ങൾ ആ കോർ ഇഷ്യൂസിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബോധപൂർവമായി അക്രമം അഴിച്ചുവിടുന്നത്. അതിനോട് ഞങ്ങൾക്ക് അനുകൂലമല്ല.
യെസ്, വ്യക്തമാണ് അങ്ങയുടെ നിലപാട്. രാഹുൽ, വളരെയധികം സന്തോഷം നമുക്കൊപ്പം ഇത്രയും സമയം പങ്കെടുത്തതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
Thank you, thank you, thank you.
Thank you.